നമസ്കാരം. മന്ത്ലി CURRENT AFFAIRS 2023 JULY മാസത്തെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ് നമ്മൾ ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുക. നമസ്കാരം. LDC, LGS, LP, UP മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ മെയ് 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിന് 20 മാർക്കുള്ള പരീക്ഷയിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിൽ current affairs, topic wise current affairs, monthly current affairs എന്നിങ്ങനെ നമുക്ക് ആവശ്യമുള്ള മുഴുവൻ ഫാക്ട്സും കൃത്യമായി പഠിപ്പിച്ച് വളരെ കോൺഫിഡൻറ്റോട് കൂടി തന്നെ പരീക്ഷയിൽ കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു കോഴ്സാണിത്. മറ്റു കോഴ്സുകൾ പഠിക്കുന്നവർക്കും ഓഫ്ലൈൻ ക്ലാസ്സിൽ പോകുന്നവർക്കൊക്കെ പഠിക്കാവുന്ന രീതിയിൽ പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴി റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും അതേപോലെ റിവിഷൻ എക്സാമുകളുമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്ന 500 രൂപയാണ്. 2018 മുതൽ 24 വരെ ആവശ്യമായിട്ടുള്ള എല്ലാ ഫാക്ട്സും, അത് ശ്രദ്ധിച്ചോണം, നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഫാക്ട്സും ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. 2023 July 1-ന് ഏത് സംസ്ഥാനത്താണ് ദേശീയ അരിവാൾ രോഗ നിർമ്മാർജ്ജന ദൗത്യം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? മധ്യപ്രദേശ്. 2023 ജൂലൈ 1-ന് ഏത് സംസ്ഥാനത്താണ് ദേശീയ അരിവാൾ രോഗ നിർമ്മാർജ്ജന ദൗത്യം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? മധ്യപ്രദേശ്. 2047-ഓടുകൂടി അരിവാൾ രോഗം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്നു. കേരളത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ജില്ല വയനാടാണ്. 2023 ജൂലൈ 1-ന് ഏത് സംസ്ഥാനത്താണ് ദേശീയ അരിവാൾ രോഗ നിർമ്മാർജ്ജന ദൗത്യം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? മധ്യപ്രദേശ്. 2047-ഓടുകൂടി അരിവാൾ രോഗം പൂർണ്ണമായി ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്നു. കേരളത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ജില്ല വയനാട്. വ്യക്തിഗത ഡിജിറ്റൽ ഡേറ്റ സംരക്ഷണ ബില്ല് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയെന്നാണ്? 2023 ജൂലൈ 5-നാണ്. വ്യക്തിഗത ഡിജിറ്റൽ ഡേറ്റ സംരക്ഷണ ബില്ലിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം എന്ന് അംഗീകാരം നൽകി? 2023 ജൂലൈ 5. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഹൈദരാബാദാണ്. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഹൈദരാബാദ്. അപ്പോൾ വ്യക്തിഗത ഡിജിറ്റൽ ഡേറ്റ സംരക്ഷണ ബില്ല് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയെന്നാണ്? 2023 ജൂലൈ 5. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഹൈദരാബാദ്. കേരള GST വകുപ്പിന്റെ ലക്കി ബിൽ ആപ്ലിക്കേഷൻ മാതൃകയിൽ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി മേരാ ബിൽ മേരാ അധികാർ. കേരള GST വകുപ്പിന്റെ ലക്കി ബിൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതേ മാതൃകയിൽ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന സിസ്റ്റമാണ് മേരാ ബിൽ മേരാ അധികാർ. ഏത് വർഷം മുതലാണ് രാജ്യത്തെ ട്രക്കുകളിൽ AC ക്യാബിനുകൾ നിർബന്ധമാക്കാൻ പോകുന്നത്? 2025. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്, ചിലപ്പോൾ ഇയർ മാറാം, നിലവിലെ വാർത്തയാണ്. ഏത് വർഷം മുതലാണ് രാജ്യത്തെ ട്രക്കുകളിൽ AC ക്യാബിനുകൾ നിർബന്ധമാക്കാൻ പോകുന്നത്? 2025. അപ്പോൾ കേരള GST വകുപ്പിന്റെ ലക്കി ബിൽ ആപ്ലിക്കേഷൻ മാതൃകയിൽ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? മേരാ ബിൽ മേരാ അധികാർ. ഏത് വർഷം മുതലാണ് രാജ്യത്തെ ട്രക്കുകളിൽ AC ക്യാബിനുകൾ നിർബന്ധമാക്കാൻ പോകുന്നത്? 2025. 2023 ജൂലൈയിൽ കേന്ദ്ര സർക്കാർ ഏതു നികുതിയാണ് കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയത്? GST. 2023 ജൂലൈയിൽ കേന്ദ്ര സർക്കാർ ഏതു നികുതിയാണ് കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയത്? GST. കള്ളപ്പണ നിരോധന നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന 2005 ജൂലൈ 1-നാണ്. PMLA, Prevention of Money Laundering Act എന്ന് വിളിക്കും. അപ്പോൾ 2023 ജൂലൈയിൽ കേന്ദ്ര സർക്കാർ ഏത് നികുതിയാണ് കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയത്? GST. കള്ളപ്പണ നിരോധന നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന 2005 ജൂലൈ 1. PM Kisan പദ്ധതിയിലെ ഗുണഭോക്താക്കളായ കർഷകർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ eKYC പൂർത്തിയാക്കാൻ സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ mobile application PM Kisan GOI, Government of India എന്നുള്ളതാണ്. പദ്ധതി ആരംഭിച്ച 2019 ഫെബ്രുവരിയിലാണ് PM Kisan പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ PM Kisan പദ്ധതിയിലെ ഗുണഭോക്താക്കളായ കർഷകർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ eKYC പൂർത്തിയാക്കാൻ സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് PM Kisan Government of India. പദ്ധതി ആരംഭിച്ചത് 2019 ഫെബ്രുവരിയിലാണ്. പഞ്ചാബ് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത PWRS 1 ഏത് ധാന്യത്തിന്റെ വകഭേദമാണ്? ഗോതമ്പ്. പഞ്ചാബ് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത PBWRS ഏത് ധാന്യത്തിന്റെ വകഭേദമാണ്? ഗോതമ്പ്. പഞ്ചാബ് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത PBWRS ഏത് ധാന്യത്തിന്റെ വകഭേദമാണ്? ഗോതമ്പ്. ദേശീയ ആരോഗ്യ മിഷൻ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യുന്നത്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ എന്നാണ്. പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. ദേശീയ ആരോഗ്യ മിഷൻ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യുന്നത്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. അപ്പോൾ പഞ്ചാബ് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത PBWRS 1 ഏത് ധാന്യത്തിന്റെ വകഭേദമാണ്? ഗോതമ്പ്. ദേശീയ ആരോഗ്യ മിഷൻ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യുന്നത്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. വിരലടയാളം ഉപയോഗിച്ച് രാജ്യത്ത് എവിടെയുമുള്ള കുറ്റവാളികളെ തത്സമയം തിരിച്ചറിയുന്നതിനുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ സോഫ്റ്റ്വെയർ നാഫിസ് എന്നാണ് അതിന്റെ പേര്. National Automated Finger Print Identification System. വിരലടയാളം ഉപയോഗിച്ച് രാജ്യത്ത് എവിടെയുമുള്ള കുറ്റവാളികളെ തത്സമയം തിരിച്ചറിയുന്നതിനുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ സോഫ്റ്റ്വെയറിന്റെ പേരാണ് NAFIS, National Automated Finger Print Identification System. വിരലടയാളം ഉപയോഗിച്ച് രാജ്യത്ത് എവിടെയുമുള്ള കുറ്റവാളികളെ തത്സമയം തിരിച്ചറിയുന്നതിനുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ software NAFIS, National Automated Finger Print Identification System. NITI Aayog പ്രസിദ്ധീകരിച്ച 2022 കയറ്റുമതി തയ്യാറെടുപ്പ് സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. മഹാരാഷ്ട്രയും കർണാടകയുമാണ് 2, 3 സ്ഥാനങ്ങളിൽ. കേരളത്തിന്റെ സ്ഥാനം 19. സംസ്ഥാനത്ത് കയറ്റുമതിയിൽ ഒന്നാമതെത്തിയത് എറണാകുളമാണ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച 2022 കയറ്റുമതി തയ്യാറെടുപ്പ് സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. മഹാരാഷ്ട്രയും കർണാടകയുമാണ് രണ്ടും മൂന്ന് സ്ഥാനങ്ങളിൽ. കേരളത്തിന്റെ സ്ഥാനം 19. സംസ്ഥാനത്ത് കയറ്റുമതിയിൽ ഒന്നാമതെത്തിയത് എറണാകുളമാണ്. 2023 ജൂലൈ 30-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച DSSAR ഉപഗ്രഹം ഏത് രാജ്യത്തിൻ്റെതാണ്? സിംഗപ്പൂർ. വിക്ഷേപണ വാഹനം PSLV C-56 ആയിരുന്നു. 2023 ജൂലൈ 30-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച DSSAR ഉപഗ്രഹം ഏത് രാജ്യത്തിൻ്റെതാണ്? സിംഗപ്പൂർ. വിക്ഷേപണ വാഹനം PSLV C-56. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം പദവിയിലിരിക്കുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയതാരാണ്? നവീൻ പട്നായിക്. 5 വർഷം ഒഡീഷയുടെ മുഖ്യമന്ത്രിയായ പട്നായിക് 23 വർഷവും 138 ദിവസവും പിന്നിട്ട് കഴിഞ്ഞു. 24 വർഷം സിക്കിം മുഖ്യമന്ത്രിയായിരുന്ന പവൻകുമാർ ചാംലിംഗ് ആണ് ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം പദവിയിലിരിക്കുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയതാരാണ്? നവീൻ പട്നായിക്. 5 വർഷം ഒഡീഷയുടെ മുഖ്യമന്ത്രിയായ പട്നായിക് 23 വർഷവും 138 ദിവസവും പിന്നിട്ട് കഴിഞ്ഞു. 24 വർഷം സിക്കിം മുഖ്യമന്ത്രിയായിരുന്ന പവൻകുമാർ ചാംലിംഗ് ആണ് ഒന്നാമത്. അപ്പോൾ ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്റ്റഡ് പോയിന്റ്സ് ആണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. 2023 ജൂലൈ 1-ന് ഏത് സംസ്ഥാനത്താണ് ദേശീയ അരിവാൾ രോഗ നിർമ്മാർജ്ജന ദൗത്യം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? മധ്യപ്രദേശ്. 2047-ഓടുകൂടി അരിവാൾ രോഗം പൂർണ്ണമായി ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്നു. കേരളത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ജില്ല വയനാട്. വ്യക്തിഗത ഡിജിറ്റൽ ഡേറ്റ സംരക്ഷണ ബില്ല് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയെന്നാണ്? 2023 ജൂലൈ 5. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹൈദരാബാദ്. കേരള GST വകുപ്പിന്റെ ലക്കി ബിൽ ആപ്ലിക്കേഷൻ മാതൃകയിൽ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി മേരാ ബിൽ മേരാ അധികാർ. ഏത് വർഷം മുതലാണ് രാജ്യത്തെ ട്രക്കുകളിൽ AC ക്യാബിനുകൾ നിർബന്ധമാക്കാൻ പോകുന്നത്? 2025. 2021 ജൂലൈയിൽ കേന്ദ്ര സർക്കാർ ഏത് നികുതിയാണ് കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയത്? GST. കള്ളപ്പണ നിരോധന നിയമം നിലവിൽ വന്നതെന്നാണ്? 2005 July 1. Prevention of Money Laundering Act. PM Kisan പദ്ധതിയിലെ ഗുണഭോക്താക്കളായ കർഷകർക്ക് വീട്ടിലിരുന്നുകൊണ്ട് eKYC പൂർത്തിയാക്കാൻ സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? PM Kisan GOI. പദ്ധതി ആരംഭിച്ച 2019 ഫെബ്രുവരി. പഞ്ചാബ് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത PBWRS1 ഏത് ധാന്യത്തിന്റെ വകഭേദമാണ്? ഗോതമ്പ്. ദേശീയ ആരോഗ്യ മിഷൻ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടത്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. വിരലടയാളം ഉപയോഗിച്ച് രാജ്യത്ത് എവിടെയുമുള്ള കുറ്റവാളികളെ തത്സമയം തിരിച്ചറിയുന്നതിനുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ software NAFIS, National Automated Finger Print Identification System. NITI Aayog പ്രസിദ്ധീകരിച്ച 2022-ലെ കയറ്റുമതി തയ്യാറെടുപ്പ് സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം തമിഴ്നാട്. മഹാരാഷ്ട്രയും കർണാടകയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. കേരളത്തിന്റെ സ്ഥാനം 19. സംസ്ഥാനത്ത് കയറ്റുമതിയിൽ ഒന്നാമതെത്തിയത് എറണാകുളമാണ്. 2023 ജൂലൈ 30-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച DSSAR ഉപഗ്രഹം ഏത് രാജ്യത്തിൻ്റെതാണ്? സിംഗപ്പൂർ. വിക്ഷേപണ വാഹനം PSLV C-56. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ കാലം പദവിയിലിരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയെ നേട്ടം സ്വന്തമാക്കിയത് നവീൻ പട്നായിക്, ഒഡീഷ. ഒന്നാമത്തെ വ്യക്തി പവൻകുമാർ ചാംലിംഗ്, സിക്കിമാണ്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.